നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ഭസ്മാഭിഷിക്തനായ അയ്യപ്പനെ വണങ്ങാൻ കാത്തുനിന്നത് ആയിരങ്ങളാണ്. നട തുറന്ന ശേഷം പതിനെട്ടാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നു. കുംഭമാസം ഒന്നാം തീയതിയായ നാളെ രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കും. കുംഭമാസ പൂജകൾ പൂർത്തിയാക്കി ഫെബ്രുവരി പതിനേഴിന് രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും. കുട്ടികളോട് സ്കൂളിൽ പോകേണ്ടെന്ന ആഹ്വാനം. യൂട്യൂബർക്കെതിരെ പരാതി നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് പരാതി. മാർച്ചിൽ പരീക്ഷ തുടങ്ങുന്നതിനാൽ സ്കൂളിൽ പോകേണ്ടതില്ല എന്നായിരുന്നു ആഹ്വാനം. യൂട്യൂബർക്കെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പത്തനംതിട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് പരാതി നൽകിയത്. എഡ്യൂപോർട്ട് എന്ന യൂട്യൂബ് ചാനലിലൂടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന വീഡിയോ കുട്ടികൾക്കിടയിൽ പ്രചരിക്കുന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇനി കുറഞ്ഞ പ്രവൃത്തി ദിനങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും സ്കൂളിൽ പോകേണ്ടതില്ല എന്നുമായിരുന്നു യൂട്യൂബറുടെ വാക്കുകൾ. വീഡിയോ വൻതോതിൽ പ്രചരിച്ചതോടെയാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് നിയമ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. പുതിയ ആദായ നികുതി ബിൽ നാളെ പാർലമെന്റിൽ. പുതിയ ആദായ നികുതി ബിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ നിലവിലുള്ള നിയമത്തിൽ സമൂലമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയുള്ളതാണ് പുതിയ നിയമമെന്നാണ് വിവരം. ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് വിഭാഗങ്ങളും പതിനാറ് ഷെഡ്യൂളുകളായും തിരിച്ച അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള ബില്ലിന്റെ കരട് എം പിമാർക്ക് വിതരണം ചെയ്തു. പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ ശേഷം രാഷ്ട്രപതി കൂടി ഒപ്പുവെക്കുന്നതോടെയാണ് ഇത് നിയമമാകുക. ആദായ നികുതി നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നായിരിക്കും അതിനുശേഷം ഈ നിയമം അറിയപ്പെടുക. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതലേ ഇത് പ്രാബല്യത്തിൽ വരികയുള്ളൂ. യുവതിയുടെ മരണം, ഭർത്താവും പെൺസുഹൃത്തും അറസ്റ്റിൽ. പാലക്കാട് കല്ലടിക്കോട് സ്വദേശി റെൻസിയ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഭർത്താവിനെയും പെൺസുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തത്. റെൻസിയുടെ ഭർത്താവ് ഷെഫീസ്, പെൺസുഹൃത്ത് ജംസീന എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി. ഫെബ്രുവരി അഞ്ചിനാണ് റെൻസിയെ ഭർത്താവിന്റെ പുതുപ്പരിയാരത്തെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെതിരെ റെൻസിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. പോലീസിന്റെ എഫ് ബി മെസ്സഞ്ചറിലേക്കാണ് ബോംബ് ഭീഷണി സന്ദേശമെത്തിയത്. രണ്ട് സ്ഥലങ്ങളിലും ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്. തെലങ്കാനയിൽ നിന്നാണ് സന്ദേശം അയച്ചതെന്ന് വ്യക്തമായതായി പോലീസ് അറിയിച്ചു. അയച്ച ആളെക്കുറിച്ചും സൂചന ലഭിച്ചിട്ടുണ്ട്. പോലീസ് സംഘം തെലങ്കാനയിലേക്ക് പോകുമെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ സംസ്ഥാനത്തെ മറ്റ് പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടക്കുന്നുണ്ട്. കൊല്ലം, കോട്ടയം, എറണാകുളം റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടന്നുവരികയാണ്.